അത് നമ്മുടെ അമ്മ കാന്താരി പറിക്കാന്ന് എന്നാ കഴിക്കാന്
ആ ആ പുട്ടും കപ്പയുണ്ട്.
കുത്തും കപ്പിയുണ്ടാ?
ആ
എന്നാ കാന്താരി കുറച്ച് പറിച്ചോ, നിലക്കല്ല ഞാനിത് അറിയട്ടെ.
ആ ആ ആ
അമ്മ എന്നാ കുളുത്തെടുക്കമ്മ, വിശന്ന് നിൽക്കാൻ കഴിയുന്നില്ല.
എളമ്പക്ക വറുത്തത് കൊടുത്തു തരടാ.
ഓ ഇന്നലെ കൊണ്ട് നാടൻ ഉണ്ടല്ലേ, തോടെല്ലാം കഴിഞ്ഞാ എന്നാ പിന്നെ അത് വേഗം ആക്കി കൊന്നിട്ട് കുടിക്കാൻ.
ആ ആ
അമ്മേതമ്മേ
ആ
ഹലോ നമസ്കാരം. അപ്പൊ റബ്ബർ പോയിട്ട് ഷീറ്റ് അടിച്ച് വന്നത്രേ, അപ്പൊ കുളുത്തു പിടിക്കാൻ വന്നതാണ്. അമ്മ പറഞ്ഞു അപ്പൊ ഇളമ്പക്ക ഇറച്ചി വറക്കുന്നുണ്ട്, അപ്പൊ അതും കൂടി വറുത്തിട്ട് എന്നാൽ കുളുത്തു പിടിക്കേ. അപ്പൊ പെട്ടെന്ന് തന്നെ വറക്കാല്ലേ. അപ്പൊ വേഗം ഒരു വറുത്തര പറഞ്ഞിട്ടുണ്ട്, എന്നാ പിന്നെ പെട്ടെന്ന് വറക്കാം. ഓക്കെ വാ. അപ്പൊ നമ്മുടെ ഇളമ്പക്ക ഇറച്ചി തോടെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കേ, കുറച്ച് കടുക് പൊട്ടിനെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്.
ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളിയെ തീ കുറച്ച്, വെളുത്തുള്ളി
വെളുത്തുള്ളി,
കുറച്ച്, ഇഞ്ചി ഇട്ടിനെ, പച്ചമുളക്,
പച്ചമുളക്, കറിവേപ്പില,
കുറച്ച് കറിവേപ്പില ഇട്ട് ഇത് മൂത്ത് വരട്ടെ.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി തീ കുറച്ച് വെച്ചിട്ടേ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കും.
നമ്മൾ ഇളമ്പക്കയിലേക്ക്
ഇനി ഇളമ്പക്ക ഇടാ.
ഇത് വേഗാവൂലേ? വിശന്ന് നിൽക്കാനില്ല.
എന്താ വേഗമായി ഇതാ.
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ, ലേശം.
കുറച്ച് വെള്ളം,
ഉപ്പാ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ടേ,
ചുപ്പ്, കുറച്ച് തേങ്ങ,
കുറച്ച് തേങ്ങ ഇടുന്നുണ്ടേ ലേശം. ആയി അല്ലേ? കുറച്ചും കൂടെ കറിവേപ്പില ഇടുന്നുണ്ടേ.
കറി, ഒരു സ്പൂണ് വെളിച്ചെണ്ണ,
ഇനി ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. പച്ച വെളിച്ചെണ്ണ ലേശം ഒഴിക്കുന്നുണ്ടേ, ഒറ്റ സ്പൂൺ. ഒറ്റ സ്പൂണും വേണ്ട, ലേശം.
ചെറിയൊരു മുളക്.
നല്ല മണമുണ്ടല്ലേ? ഏതായാലും പെട്ടെന്ന് കുളുത്ത് കുടിക്കാതെ ഭാഗ്യം. നമ്മളങ്ങോട്ട് പഴങ്കഞ്ഞിക്ക് കുളുത്തുന്നാ പറയല്ലേ, പഴങ്കഞ്ഞിയാണ്. കപ്പ നീ നേരത്തെ വെച്ചിനെ, കപ്പയുണ്ട്. ആയില്ലേ? എന്നാ പിന്നെ വേഗം എടുത്തോ.
ഒന്ന് ശരിക്കൊന്ന് ഓലരട്ടപ്പ കാണുന്നില്ല.
കഴിക്കലില്ല, അപ്പൊ കടലാസ് കൂട്ടിട്ട് എടുത്തിനെ
കൈക്കല ഉണങ്ങാനിട്ടിന് അലക്കി.
അലക്കീനെ.
നാടന്റെ ഇളംപക്ക വറവ്, ഇളംപക്ക ഫ്രൈ.
അപ്പൊ നമ്മുടെ കുളുത്ത് കുടിക്കാട്ടാ. നമ്മളിങ്ങോട്ട് പഴങ്കഞ്ഞിക്ക് കുളുത്തുന്നാ പറയല്ലേ. അപ്പൊ നമ്മളെ കുളുത്തിനുള്ള ഐറ്റംസ് പറഞ്ഞാല് നമ്മളെ ഇളമ്പക്കറച്ചി, അതുപോലെ തന്നെ കപ്പ ഉണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കാന്താരി, നമ്മളെ നെല്ലിക്ക അച്ചാറ്, ഉപ്പ്. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പെടുത്തിട്ട് നമ്മളെ കുളത്തിലേക്ക് ഇടാം. അതുപോലെ തന്നെ ആവശ്യത്തിന് തൈരിലേക്ക് ഇടാം. ഇനി നമ്മുടെ കാന്താരി, ഇവനാണ് കാന്താരി. കുറച്ചെടുത്ത് നമ്മളെ തൈരിലേക്ക് ഇടാം. കാന്താരി ഇട്ടിട്ട് ഒരു ഞെരഞ്ഞാണ്ടല്ലോ, ഞെരടിയിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഞെരട അപ്പൊ നമ്മുടെ കാന്താരി എല്ലാം ഞെരടിയിട്ടുണ്ടേ. ആ തൈര് നമ്മുടെ കുളത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇഷ്ടമുള്ള കുറച്ച് കപ്പ എടുക്കുക, അത് നമ്മുടെ കുളത്തിലേക്ക് ഇടുക. അപ്പൊ നെല്ലിക്ക അച്ചാറ് ഇതാ ഇതും ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇതങ്ങനെ ഞെരടുക. കപ്പ എല്ലാം ഇട്ടേക്ക നോക്കുന്നല്ലേ, നല്ലോണം ഞെരടുക ഇങ്ങനെ. ഇങ്ങനെ ഞെരടി ഞെരടി ഞെരടിയിട്ട് ഇതാ ഇതിനെ പിടിച്ച് ഇളമ്പ കുറച്ച് ചെറിയ ഉള്ളി.
സംഭവം അടിപൊളിയാണ്. അധ്വാനിക്കുന്നവർക്കെല്ലാം ഇതേപോലത്തെ പഴങ്കഞ്ഞിയാണ് ഏറ്റവും ബെസ്റ്റ്. എന്നാ പിന്നെ ഓക്കെ.